Hi. Today is World Arthritis Day. I will show you a plant which can be easily grown and which is beneficial for every arthritis patient or any patient who is having a joint issue or joint pain, muscle pain or fibromyalgia, these type of conditions, and which can be easily grown in every home. That plant is called vaatham kolli in Malayalam. വാ നോക്കാം. ഈ കാണുന്നതാണ് വാതം കൊല്ലി. വാതം കൊല്ലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോഗം എന്ന് പറയുന്നത് അതിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കുക എന്നുള്ളതാണ്. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇത്. അതായത് നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ വാതം കൊല്ലിയുടെ ഇലകൾ പറിച്ചിട്ടിട്ട് തിളപ്പിച്ചിട്ട് അതുപയോഗിച്ച് കുളിക്കുക. ഇത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ എടുത്ത് ഭയങ്കര മസിൽ പെയിൻ, ബോഡി പെയിൻ ഒക്കെ ഉള്ള സമയത്തും, അതുപോലെ തന്നെ നമുക്ക് വൈറൽ ഫീവർ പോലത്തെ കണ്ടീഷനുകളൊക്കെ ബോഡി പെയിൻ ഉള്ള സമയത്തും, അതുപോലെ നമ്മൾ അല്ലാതെ തന്നെ ജോയിൻറ്റ് പെയിൻ, arthritis പെയിൻ അങ്ങനത്തെയുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്കിങ്ങനെ വാതം കൊല്ലിയുടെ ഇലയിട്ട് തിളപ്പിച്ചിട്ട് കുളിക്കാം. ഇത് കഴിക്കുകയും ചെയ്യാം. കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് ചായ പോലെ ആക്കിയിട്ട് ആ ചായ നമുക്ക് കുടിക്കാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെ കുടിക്കുന്നത് ഒരു ലോങ് ടൈം കുടിക്കുന്ന അത്ര സേഫ് അല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കോൺട്രാസെപ്റ്റീവ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇതും കൂടിയാണ്. അതായത് ഇത് വന്ധ്യതയ്ക്ക് ഒരു പക്ഷേ കാരണമായേക്കാം ഈ വാതം കൊല്ലിയുടെ ഇലയിട്ട് ഇങ്ങനെ കുടിക്കുന്നത് പുരുഷന്മാർ. അതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ കുടിക്കുന്നത് അത്ര അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല. ഇതിൻ്റെ ഇലയുടെ ചാറുമൊക്കെ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഉള്ളിലേക്ക് കഴിക്കുന്നതിനേക്കാൾ വളരെ സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഇത് തിളപ്പിച്ചിട്ട് ഇതിൻ്റെ വെള്ളം കൊണ്ട് കുളിക്കുന്നതാണ്. കുളിക്കുന്നത്, ധാര കോരുന്നത്, മുട്ടിലൊക്കെ ഇങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ട് ചെറിയ ചൂടോടുകൂടി ധാര കോരാം, വളരെ ബെനിഫിഷ്യലാണ്.